വാണിയംകുളം മാന്നന്നൂരിലെ ഉരുക്കു തടയണയുടെ പുനർനിർമ്മാണം പുഴയിലെ വെള്ളം വറ്റുന്നതോടെ തുടങ്ങുമെന്ന് പി.മമ്മിക്കുട്ടി MLA. അടുത്ത വർഷക്കാലത്തിന് മുൻപ് പണികൾ പൂർത്തിയാക്കുമെന്നും അറിയിച്ചു. തകർന്നു വീണ ഭിത്തിയും തുടർ പ്രവർത്തനങ്ങളും വിലയിരുത്താൻ സ്ഥലം സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു MLA.
ശക്തിയായ വെള്ളത്തിന്റെ ഒഴുക്കിനെ തുടർന്ന് നിർമ്മാണം പൂർത്തിയായ നാല് സംരക്ഷണ ഭിത്തികളാണ് തകർന്നു വീണത്. ഇതോടെ പുഴ ഗതിമാറി രണ്ടായി ഒഴുകുന്ന സ്ഥിതിയാണിപ്പോൾ. സമീപ കൃഷിസ്ഥലങ്ങളിലും പുഴയുടെ തീരങ്ങളിലും മണ്ണിടിച്ചിലും രൂക്ഷമാണ്. ഇതോടെ നിർമ്മാണം നടക്കുന്നതിനിടെ തകർന്നു വീണ സംരക്ഷണ ഭിത്തിയും തുടർ നിർമ്മാണ പ്രവർത്തനങ്ങളും നേരിട്ട് കാണുന്നതിനായാണ് എത്തിയത്. തിരുവനന്തപുരത്ത് നിന്നുള്ള കേരള ഇറിഗേഷൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിന്റെ ഉദ്യോഗസ്ഥരും എംഎൽഎക്കൊപ്പം സ്ഥലം സന്ദർശിച്ചു. പുഴയിലെ വെള്ളത്തിന്റെ ഒഴുക്ക് കൂടിയതാണ് സംരക്ഷണ ഭിത്തി തകരാൻ കാരണമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുടർ നിർമ്മാണങ്ങളും പ്രവർത്തനങ്ങളും ഉദ്യോഗസ്ഥർ എംഎൽഎയുമായി ചർച്ച ചെയ്തു. വെള്ളത്തിന്റെ ഒഴുക്ക് കുറഞ്ഞാൽ പുനർനിർമ്മാണം ഉടൻ ആരംഭിക്കും. സംരക്ഷണ ഭിത്തി കൂടുതൽ സുരക്ഷിതമാക്കുന്നതിനായി പദ്ധതിയിൽ പുനഃക്രമീകരണം നടത്തേണ്ടതായി വരും. ഉരുക്കു തടയണയുടെ നിർമ്മാണ പ്രവൃത്തികൾക്ക് നിലവിൽ അനുവദിച്ച തുകയിൽ കൂടുതൽ ആവശ്യമായി വന്നാൽ അതിനുവേണ്ട ഇടപെടലുകളും നടത്തും. പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകുമെന്നും പി.മമ്മിക്കുട്ടി MLA പറഞ്ഞു.
അതവിടെയൊക്കെ 2018-ലും 19-ലും വന്ന വെള്ളം ഇപ്രാവശ്യം വന്നു, അതിനേക്കാൾ കൂടുതൽ. മലമ്പുഴ തുറക്കാത്ത വെള്ളം. അപ്പോൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള വെള്ളക്കുത്താണ് വന്നത്. അപ്പോൾ ഈ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഉരുക്ക് തടയേണ്ട ചില ഭാഗങ്ങൾ, പാർശ്വവൃത്തികൾ, അതിന്റെ ഭാഗമായിട്ട് ഡാമേജ്, വെള്ളം ഒന്നിച്ച് കുത്തൊഴുക്കോട് കൂടി പോയതിന്റെ ഭാഗം.
അടുത്ത മഴക്കാലത്തിന് മുൻപ് പ്രവൃത്തികൾ പൂർത്തിയാക്കാം എന്നും ഫണ്ടിന്റെ പരിമിതികൾ പരിശോധിക്കുമെന്നും കിഫ്ബി സിഇഒ എസ് തിലകൻ പറഞ്ഞു. വാണിയംകുളം പഞ്ചായത്ത് പ്രസിഡന്റ് കെ ഗംഗാധരൻ എന്നിവരും സംഘത്തിലുണ്ടായിരുന്നു. CCN Ottapalam.